ഒരു രാഷ്ട്രത്തലവനും മുൻപോ പിൻപോ ലഭിച്ചിട്ടില്ലാത്ത സ്വീകരണം. വന്നു കണ്ടു കീഴടക്കിയെന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിച്ച ഹൃദ്യമായ വരവേൽപ്പ്. ചരിത്രം കുറിച്ച പോൾ ആറാമൻ മാർപ്പാപ്പയുടെ ഇന്ത്യാ സന്ദർശനത്തിന് ഇന്ന് 60 ആണ്ട്. രാജ്യത്ത് ആദ്യമായി ഒരു മാർപ്പാപ്പ എത്തിയതിന് 6 പതിറ്റാണ്ടുകൾ പൂർത്തിയാകുന്ന വേളയിൽ കത്തോലിക്കർക്ക് സന്തോഷിക്കാം. പോൾ ആറാമൻ മാർപ്പാപ്പയുടെ സുപ്രധാന സന്ദർശനത്തിന്റെ മധുര സ്മരണകൾ ഏറെയാണ്. 1964 ഡിസംബർ 2 മുതൽ 5 വരെ മുംബൈയിൽ നടന്ന 38-ാമത് അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസിൽ പങ്കെടുക്കുന്നതിനാണ് പോൾ ആറാമൻ പാപ്പ മുംബൈയിൽ എത്തിയത്. ദൈവഹിതമാണെങ്കിൽ ഞാൻ ഭാരതത്തിലേക്കും വരും, ഞാൻ വരും. ഇന്ത്യൻ സന്ദർശനത്തെക്കുറിച്ച് തീരുമാനമായ രാത്രി 1964 സെപ്റ്റംബർ 30-ാം തീയതി പോൾ ആറാമൻ പാപ്പ കർദിനാൾ വലേറിയൻ ഗ്രേഷ്യസിനോട് പറഞ്ഞ വാക്കുകൾ 2 മാസം കഴിഞ്ഞപ്പോൾ യാഥാർത്ഥ്യമായി. മുംബൈയിലെ സാന്താക്രൂസ് വിമാനത്താവളത്തിൽ ഉപരാഷ്ട്രപതി ഡോക്ടർ സക്കീർ ഹുസൈൻ, പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി, മഹാരാഷ്ട്ര ഗവർണർ ഡോക്ടർ PV Cherian, മുഖ്യമന്ത്രി VP Naik, Indira Gandhi, Vijayalakshmi Pandit എന്നിവർ ചേർന്നാണ് പാപ്പയെ സ്വീകരിച്ചത്. 4 ദിവസം നീണ്ട ഇന്ത്യ സന്ദർശനം ക്രൈസ്തവ സമൂഹത്തിലും മതാന്തര ബന്ധത്തിലും സുവർണമുദ്ര പതിപ്പിച്ചു. പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി, ഡോക്ടർ S Radhakrishnan ഉൾപ്പെടെയുള്ള നേതാക്കളുമായി മാർപ്പാപ്പ കൂടിക്കാഴ്ച നടത്തി. സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും പരസ്പര ധാരണയുടെയും പ്രാധാന്യം എടുത്തു പറഞ്ഞ് മാർപ്പാപ്പ രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്തു. ഭക്ഷ്യക്ഷാമം രൂക്ഷമായിരുന്ന അക്കാലത്ത് ഭാരതത്തിന് കൈത്താങ്ങായി $50,000 അന്നത്തെ രാഷ്ട്രപതി ഡോക്ടർ S രാധാകൃഷ്ണന് നൽകി. മുംബൈയിൽ മാർപ്പാപ്പയ്ക്ക് ലഭിച്ചതുപോലൊരു സ്വീകരണം ഒരു രാഷ്ട്രത്തലവനും ഒരു കാലത്തും ഒരു രാജ്യത്തും ലഭിച്ചിട്ടില്ലെന്ന് ദേശീയവും അന്തർദേശീയവുമായ പത്രങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തു. മാർപ്പാപ്പ ഇന്ത്യൻ ജനതയോട് ഹൃദയത്തിന്റെ ഭാഷയിൽ ഇങ്ങനെ സംസാരിച്ചു. കേവലം ഒരു സഞ്ചാരിയെ പോലെയല്ല, ദൈവത്തെ കണ്ടെത്താൻ ഇറങ്ങിത്തിരിക്കുന്ന തീർത്ഥാടകനെ പോലെ നമുക്ക് ഒരുമിച്ചുകൂടാം. കല്ലും കുമ്മായവും കൊണ്ട് നിർമ്മിച്ച മന്ദിരങ്ങളിൽ അല്ല, ഹൃദയം കൊണ്ട് നിർമ്മിച്ച സ്നേഹത്തിന്റെ കൂടാരങ്ങളിൽ നമുക്ക് ഒരുമിക്കാം. മാർപ്പാപ്പ പറഞ്ഞത് പത്രങ്ങൾ ഏറെ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. ഭാരതത്തിലേക്ക് ആദ്യമായി വന്ന പോൾ ആറാമൻ പാപ്പ താൻ അമൂല്യമായി സൂക്ഷിച്ച ഒരു കാസ സമ്മാനമായി നൽകി. ഒരു അനാഥ കുട്ടിക്ക് വിശുദ്ധ കുർബാന നൽകാനായി പാപ്പ മുട്ടുകുത്തി. അനാഥനായ മറ്റൊരു കുട്ടിയെ ആലിംഗനം ചെയ്ത് അദ്ദേഹം വിതുമ്പി. ഇന്ത്യയുടെ മതപാരമ്പര്യങ്ങളോട് സൂക്ഷ്മബോധമുണ്ടായിരുന്ന പാപ്പ പരസ്പരം മനസ്സിലാക്കേണ്ടതിന്റെ ആവശ്യകത എടുത്തു പറഞ്ഞു. ക്രിസ്തുവിന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് വിരചിതമായ ക്രിസ്തു ആഗമനത്തിന്റെ ചൈതന്യം ഭാരത പാരമ്പര്യത്തിലുള്ളത് അദ്ദേഹം ഏറ്റുപാടി. ഞങ്ങളെ അസത്യത്തിൽ നിന്നും സത്യത്തിലേക്കും ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്കും മരണത്തിൽ നിന്നും അമരത്വത്തിലേക്കും നയിക്കണമേ. എല്ലാവർക്കും ശാന്തിയുണ്ടാകട്ടെ. ക്രൈസ്തവർ വെറും ന്യൂനപക്ഷമായിരുന്ന ഒരു രാജ്യത്ത് ദിവ്യകാരുണ്യ കോൺഗ്രസ് നടക്കുന്നത് ആദ്യമായിട്ടായിരുന്നു. 1964 ഇന്ത്യയിലുണ്ടായിരുന്ന 500 മില്യൺ ജനങ്ങളിൽ കത്തോലിക്കർ വെറും 2.4 മില്യൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
വിശുദ്ധ കുർബാനയിലുള്ള യേശുവിന്റെ യഥാർത്ഥ സാന്നിധ്യം ഉറക്കെ പ്രഘോഷിക്കുക എന്നതായിരുന്നു ഈ ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ മുഖ്യ ലക്ഷ്യം. പോൾ ആറാമൻ പാപ്പയുടെ സന്ദർശനം പ്രാധാന്യമുള്ളതായിരുന്നു. മാർപ്പാപ്പമാർ വത്തിക്കാനിൽ തടവുകാരായി കഴിയുന്നു എന്ന ചൊല്ലുതന്നെ അക്കാലത്ത് ഉണ്ടായിരുന്നു. ഇത് തിരുത്തിയാണ് സ്മരണാർഹനായ ജോൺ 23-ാമൻ പാപ്പ റോം വിട്ട് അസീസി എന്നീ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിച്ചത്. പിൻഗാമിയായ പോൾ ആറാമൻ 1964 ജനുവരിയിൽ വിശുദ്ധനാട് സന്ദർശിച്ചു. ഇതിന്റെ തുടർച്ചയായിരുന്നു ഇതേ വർഷം ഡിസംബർ ഇന്ത്യയിലേക്ക് മാർപ്പാപ്പ നടത്തിയ യാത്ര. ഇത് ലോകസഞ്ചാര ചരിത്രത്തിൽ തന്നെ പുതിയ അധ്യായം എഴുതി ചേർത്തു. ആദ്യമായി 6 ഭൂഖണ്ഡങ്ങളിലും യാത്ര ചെയ്ത മാർപ്പാപ്പയാണ് തീർത്ഥാടന പാപ്പ അഥവാ the pilgrim pop എന്നറിയപ്പെടുന്ന പോൾ ആറാമൻ പാപ്പ. പോൾ ആറാമൻ പാപ്പയുടെ ഇന്ത്യൻ സന്ദർശനത്തെക്കുറിച്ച് പീറ്റർ ഹേബിൾത്ത് വൈറ്റ് പോൾ ആറാമൻ എന്ന ഗ്രന്ഥത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: എല്ലാവർക്കും പാപ്പയുടെ ദയാലുത്വത്തിന്റെയും ചിന്താശീലത്തിന്റെയും കഥകൾ അറിയാവുന്നതാണ്. ഇന്ത്യാ സന്ദർശനം പൂർത്തീകരിച്ച് റോമിൽ തിരികെയെത്തിയ ശേഷം പോൾ ആറാമൻ മാർപ്പാപ്പ ഇന്ത്യയെക്കുറിച്ച് ആദരവോടെ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ജനക്കൂട്ടത്തിൽ മഹനീയമായ ചിരപുരാതനമായ സംസ്കാര പാരമ്പര്യങ്ങളാൽ തിരിച്ചറിയപ്പെടുന്ന ഒരു മാനവരാശിയാണ് ഞാൻ അവിടെ കണ്ടത്. അവരെല്ലാം ക്രൈസ്തവരായിരുന്നില്ല, പക്ഷേ അഗാധമായ ആത്മീയ ചൈതന്യമുള്ളവരായിരുന്നു. സാഹോദര്യത്തിന്റെയും ഇന്ത്യയോടുള്ള മതിപ്പിന്റെയും അടയാളമായി തന്റെ ഇന്ത്യാ സന്ദർശനത്തെ കാണണമെന്ന് മാർപ്പാപ്പ ആഗ്രഹവും പ്രകടിപ്പിച്ചു.